നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലിയുടെ ഡീറ്റെയിൽസാണ്. വേരിയസ് ആയിട്ടുള്ള ഗ്രൂപ്പ് ബി ആൻഡ് സി പോസ്റ്റിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പൊതുവെ ആരും അറിയപ്പെടാതെ പോകുന്ന ധാരാളം വേക്കൻസിയും കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള വീഡിയോസാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റു വീഡിയോസും കാര്യങ്ങളും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്കൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾ നോക്കുന്ന സമയത്ത് SSLC, +2, അതുപോലെ തന്നെ MCA, BTech, MTech തുടങ്ങി നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള പ്ലേലിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിസ്റ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷനിലുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് അതിനകത്ത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് Jawaharlal Institute of Post Graduate Medical Education and റിസർച്ചിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇത് Ministry of Health and Family Welfare, Government of ഇന്ത്യയുടെ അണ്ടറിലുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിലേക്ക് വേരിയസ് ആയിട്ടുള്ള ഗ്രൂപ്പ് ബി അതുപോലെ സി പോസ്റ്റിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ധാരാളം വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 19/8/2024 മുതൽ വൈകുന്നേരം 4:30 മുതൽ 2/9/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഓൺലൈൻ മോഡിലായിരിക്കും എക്സാം ഉണ്ടാവുക. CBT exam ആയിരിക്കും. അതിൻ്റെ എക്സാം ഡേറ്റ് വരുന്നത് 14/9/2024-നാണ്. അതിൻ്റെ സിലബസും സ്കിൽ ടെസ്റ്റും തുടങ്ങിയ ഡീറ്റെയിൽസിൻ്റെ ഒക്കെ ഈ നോട്ടിഫിക്കേഷനകത്തുണ്ട്. നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Telegram ചാനലൊന്ന് ജോയിൻ ചെയ്യുക. Telegram ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ധാരാളം വേക്കൻസിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഏതാണ്ട് 7ഓളം വേക്കൻസി ഉണ്ട്. ടോട്ടൽ 209ഓളം വേക്കൻസികൾ വിവിധ പോസ്റ്റിലേക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ പോസ്റ്റിലെ ഡീറ്റെയിൽസ് നോക്കാം. നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകൾ ആദ്യം ചെക്ക് ചെയ്ത് നോക്കാം. ഇത് +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് സ്റ്റെനോഗ്രാഫർ പോസ്റ്റാണ്. എസൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത് +2 പാസ്സായിരിക്കണം. നിങ്ങൾ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ സയൻസോ ഏത് സ്ട്രീമിലായാലും ശരി, +2 നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പ്ലസ് നിങ്ങൾക്കൊരു സ്കിൽ ടെസ്റ്റ് കൂടി ഈ ഒരു എക്സാമിന് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ എക്സാമിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 10 മിനിറ്റാണ്. 80 വേർഡ്സ് പെർ മിനിറ്റ് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. അതിൻ്റെ പേ സ്കെയിൽ വരുന്നത് 25,500 രൂപയായിരിക്കും ബേസിക് പേ ആയിട്ട് ലഭിക്കുക. ലെവൽ 4 ആണ് ബേസിക് പേ വരുന്നത്. ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് 27 വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അതേ റൂൾ പ്രകാരം തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് കാർഡിയാക് ടെക്നീഷ്യൻ പോസ്റ്റുകളുണ്ട്, മെഡിക്കലിൻ്റെ പോസ്റ്റുകളുണ്ട്. MLTക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ BSc MLT ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. മറ്റൊരു പ്ലസ് ടുക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പോസ്റ്റാണ് ജൂനിയർ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻറ്റ് പോസ്റ്റ്. ഈ ഒരു പോസ്റ്റിൻ്റെ പേ സ്കെയിൽ വരുന്നത് 19,900 ആണ്. ലെവൽ 2 ആണ് പേ സ്കെയിൽ വരുന്നത്. 30 വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് വരുന്നത്. ഇതിൽ മേജർ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും സ്ട്രീമിലുള്ള പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കണം. അതുകൂടാതെ നിങ്ങൾക്ക് 35 വേർഡ്സ് പെർ മിനിറ്റ് ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഹിന്ദിയിൽ 30 words per minute only on computer എന്ന് കൂടി പറയുന്നുണ്ട്. ടൈപ്പിംഗ് സ്പീഡും അതുപോലെ തന്നെ പ്ലസ് ടു ഒക്കെ പാസ്സായിട്ടുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഇതിൽ നിങ്ങൾക്കിപ്പോൾ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും, ടൈപ്പിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. നിങ്ങൾ ജസ്റ്റ് ടൈപ്പിംഗ് സ്പീഡ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മറ്റ് ടെക്നീഷ്യൻ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിപ്ലോമ ഉള്ളവർക്ക്, ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ധാരാളം പോസ്റ്റുകളുണ്ട്. ബിടെക് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. മെഡിക്കൽ ധാരാളം വ്യത്യസ്തമായിട്ടുള്ള മെഡിക്കൽ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ Telegram ചാനൽ അല്ലെങ്കിൽ ഇവ നിങ്ങൾ ഈ ഒരു Jawaharlal Institute of Post Graduate Medical Education and Research എന്നൊന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവരുടെ കരിയർ പേജിലേക്ക് എത്തുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ Telegram ചാനലിൽ കയറുന്ന സമയത്ത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അവസാന തീയതി നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അടുത്ത മാസമാണ് ഇതിൻ്റെ അവസാന തീയതിയായിട്ട് വരുന്നതിന് മുൻപ് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. അവസാന തീയതി 2/9/2000.